ഹായ് ഹലോ, ഒരു കപ്പ് ചവ്വരി ഉണ്ടോ എടുക്കാൻ? എങ്കിൽ വേഗമായോ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് എന്നോ ഡിന്നർ റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. Welcome back to my channel it's my ഡ്രീംസിലോട്ട് എല്ലാവർക്കും സ്വാഗതമാണ്. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോവാം. ഇവിടെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്, അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. ഒരു കപ്പ് അളവിൽ ഞാനിപ്പോൾ ചവ്വരി എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കപ്പ് അളവ് നിങ്ങൾക്ക് ഇതിന് നമുക്ക് മെഷർമെൻറ്റ് എന്ന് പറയുന്ന സാധനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പായസം പോലെ അങ്ങ് ആയിപ്പോവും നമ്മുടെ ചവ്വരി. അതുകൊണ്ട് ദാ ഒരു കപ്പ് അളവിന് ഞാൻ ഇതാ എടുക്കുന്നുണ്ട്. ഈ ചവ്വരി നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ വെള്ളത്തിൽ നല്ല പോലെ കൈ നല്ല, ഞാൻ ഈ കാണിച്ചു തരാം കേട്ടോ, ഞാൻ നല്ല പോലെ നമ്മുടെ കഴുകുക കേട്ടോ, നല്ല പോലെ കഴുകുക. ഒരു രണ്ട് വെള്ളം മാക്സിമം ഒരു മൂന്ന് വെള്ളത്തിലൊക്കെ നിങ്ങളൊന്ന് കഴുകിയേക്കുക. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർച്ചും കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുപാട് അപ്പം അപ്പം തന്നെ പൊക്കോളും. അപ്പോൾ ഇതുപോലെ ഒന്ന് കഴുകി ഞാൻ കൊണ്ടുവന്നിട്ട് നമ്മൾ എത്ര കഴുകിയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടിഭാഗത്ത് കുറച്ചൊരു വെള്ളം നിൽക്കും. ഞാൻ എടുത്ത അതേ കപ്പിൽ തന്നെ മുക്കാ കപ്പിന് ഒരല്പം മുകളിലോട്ടാണ് ഞാനിപ്പോൾ വെള്ളം എടുത്തേക്കുന്നത്. ഇത് നമുക്ക് ഇങ്ങനെ തന്നെ അവിടെ ഇരിക്കട്ടെ. ഒരു മൂന്ന് മണിക്കൂറൊക്കെ വെച്ചാൽ അത്രയും നല്ലത്. നിങ്ങളുടെ കയ്യിൽ ഒട്ടും സമയമില്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും ഇങ്ങനെ തന്നെ വച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇത് അവിടെ തന്നെ ഇരിക്കട്ടെ. ഇനി ബാക്കി കുറച്ച് കാര്യങ്ങൾ നമുക്കുണ്ട്, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം ഞാനിപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ വച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ദേ നോക്കിക്കോ, വെള്ളമൊക്കെ പിടിച്ച് നമ്മുടെ ചവ്വരി നമ്മൾ വച്ചതിനേക്കാളിലും ഡബിൾ ഇരട്ടിയായിട്ട് ഇവിടെ വന്നിരിപ്പുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സ് മനസ്സിലാവും. പിന്നെ നമുക്ക് നമ്മുടെ ചവ്വരി എപ്പോഴും സോഫ്റ്റായിട്ട് ഇരിക്കണം കേട്ടോ, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം ഞാൻ ഒരെണ്ണം എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല പോലെ കണ്ടോ, നല്ല പോലെ സോഫ്റ്റ് ആയിട്ട് ഇതേ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു എന്താ ഒരു പരുവം എന്നൊക്കെ നമ്മൾ പറയില്ലേ, നല്ല മുത്തുമണികൾ പോലെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല അടിപൊളിയായിട്ട് വെള്ളമൊക്കെ പിടിച്ച് നമുക്ക് എന്നിട്ട് കൈ കൊണ്ട് നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് എന്തൊക്കെയാ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ നമുക്ക് വേണം, വേഗം വായോ പറഞ്ഞുതരാം. ഞാനിവിടെ രണ്ട് എന്താ പറയുക പച്ചമുളക് എടുത്തിട്ടുണ്ട്, മല്ലിയില, പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു വലിയ തക്കാളിയും എടുത്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് നിങ്ങളുടെ പച്ചമുളകിൻ്റെ അളവ് നിങ്ങൾക്ക് നോക്കാം കേട്ടോ. പിന്നെ ഞാൻ നല്ല പച്ചക്കപ്പലണ്ടി ഉണ്ടല്ലോ അതെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ വലുതാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം തന്നെ ധാരാളമാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് കുനുകുനാ, നമ്മുടെ കുനുകുനാന്നല്ല കേട്ടോ പറഞ്ഞപ്പോൾ ആ ഫ്ലോയിൽ അങ്ങ് വന്നതാണ്. ഇതെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊണ്ടുവരാം. ഇതിൽ നമ്മുടെ തക്കാളിയും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും ഇതേ സൈസിലാണ് നമ്മൾ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നേരെ ഇനി പാൻ വെച്ച് പാൻ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഞാനിവിടെ ചേർക്കുന്ന നെയ്യാണ്. നിങ്ങളുടെ കയ്യിൽ ബട്ടറോ ഓയിലോ ഒക്കെയാണ് ഉള്ളതെങ്കിൽ അങ്ങനെ ചേർക്കാം. പക്ഷേ ഈ ഒരു റെസിപ്പിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത് നെയ്യാണ് കേട്ടോ. അപ്പം നെയ്യൊക്കെ ഒന്ന് മെൽറ്റായി വന്നപ്പോൾ ഇതിലോട്ട് ഞാൻ കുറച്ച് കടുക് ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ജീരകവും കൂടെ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ നല്ലൊരു ഫ്ലേവർ ഈ ഒരു റെസിപ്പിക്ക് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഒരു വറ്റൽ മുളക് ഞാനിങ്ങനെ പിച്ചി പിച്ചി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്നിട്ട് ഒന്ന് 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 നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് കൊണ്ടുവരാം. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ക്യൂബ് പോലെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങും കൂടെ ഇട്ടിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്ത് കൊണ്ടുവരാം. നമ്മുടെ ഉരുളക്കിഴങ്ങ് ഒന്ന് നല്ല രീതിക്ക് ഫ്രൈ ചെയ്യണം, എന്നാൽ ഓവർ കുക്ക് ആവേണ്ട കാര്യമില്ല.
അതായത് നമ്മളിപ്പോൾ അടച്ചു വെച്ച് വേവിക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. നമ്മളിങ്ങനെ ഇളക്കി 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 തന്നെ നമ്മുടെ ഈ ഒരു നമ്മുടെ ഉരുളക്കിഴങ്ങിനെ ഫ്രൈ ആക്കി കൊണ്ടുവരാം. അതായത് എല്ലാ ഭാഗവും നമുക്കൊരു ബ്രൗൺ കളറായിട്ട് കിട്ടണം കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പരുവം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരുപാട് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസ്, അവിലിൻ്റെയും ഓട്സിൻ്റെയും നല്ല ടേസ്റ്റും ഹെൽത്തിയും ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസൊക്കെ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും പോയി ഒന്ന് കണ്ട് നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞേക്കണേ. അപ്പോൾ ഇതാ നോക്കിക്കേ, എല്ലാ ഭാഗവും ഞാൻ ദാ ഇതുമാതിരി ഫ്രൈ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ കപ്പലണ്ടിയാണ്, ഇത് പച്ച കപ്പലണ്ടിയാണ്. അപ്പോൾ പച്ച കപ്പലണ്ടിയും കൂടെ ഇട്ട് നമ്മുടെ ഈ കപ്പലണ്ടി നല്ലപോലെ ഫ്രൈ ആയി വരണം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഇനി വറുത്ത കപ്പലണ്ടിയാണുള്ളതെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ കുറച്ച് നമ്മുടെ നമ്മുടെ എന്താ പറയുക ഉരുളക്കിഴങ്ങ് കുറച്ചും കൂടെ ആയതിന് ശേഷം മാത്രം ഇട്ടാൽ മതി. ഇപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് ഒന്നായി വന്നതുകൊണ്ട് ജസ്റ്റ് എല്ലായിടം ഒന്ന് കളർ മാറി വന്നപ്പോഴത്തേക്ക് നമ്മുടെ പച്ചക്കപ്പലണ്ടി ഇട്ടിട്ടുണ്ട്. പച്ചക്കപ്പലണ്ടി ഒന്ന് പൊട്ടി തുടങ്ങുമ്പോഴത്തേക്ക് നമ്മൾ കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചി എടുത്തിടുക. ഇഞ്ചിയും കൂടെ ഇട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് നല്ലൊരു മണം നമുക്ക് കിട്ടും കേട്ടോ. ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് നമുക്ക് കിട്ടുന്നത്. എന്തിനാണ് ഉരുളക്കിഴങ്ങ് ഫസ്റ്റ് ചെയ്തതെന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങ് നല്ല ഫ്രൈ പോലെയാണ് നമുക്ക് ഈ ഒരു സംഭവം ഈ ഒരു റെസിപ്പിക്ക് നമുക്ക് വേണ്ടത് കേട്ടോ. ഇനി നമ്മൾ പച്ചമുളക് എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ രണ്ട് പച്ചമുളക് എടുക്കുന്നുണ്ട്. അത്യാവശ്യം എരിവ് കുറവ് സോറി എരിവ് കൂടിയതാണ് കേട്ടോ. ഇനി നമ്മൾ ഇതിലോട്ട് അധികം മുളക് പൊടിയും കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എരിവുള്ള രണ്ട് പച്ചമുളക് തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതും കൂടെ ഇട്ട് നല്ല മാതിരി നമ്മുടെ എല്ലാം ഒന്ന് മൊരിഞ്ഞ് വരും. നമ്മുടെ ഈ ഇട്ട പച്ച പച്ചമുളകും ഒന്നും നമ്മുടെ ആ ഒരു നെയ്യിൽ കിടന്ന് നല്ലൊരു രീതിക്ക് വരും. ഇത് നല്ല മണമാണ് കേട്ടോ ഈ സമയത്ത്. ഇനി നമ്മളത് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ തക്കാളിയും കൂടെ ഇട്ട് കൊടുത്ത് ജസ്റ്റ് എല്ലാം കൂടെ ഇട്ട്, ഞാൻ എനിക്ക് ഓർമ്മയുണ്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ചേച്ചി എന്താ ഉപ്പിടാത്തതെന്ന്. ഉപ്പ് ഞാൻ മറന്നതല്ല കേട്ടോ, ഉപ്പ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് നമുക്ക് നല്ല രീതിക്ക് ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ തക്കാളിയൊക്കെ ജസ്റ്റ് ഉടഞ്ഞു വരണം കേട്ടോ, ഒരുപാട് അങ്ങ് വെന്ത് പോകേണ്ട കാര്യമില്ല. നമ്മളത് ഇങ്ങനെ ഒന്ന് കുത്തുമ്പോഴത്തേക്കും ഇതൊന്ന് ഉടഞ്ഞു വരണം. ഈ ഒരു പരുവം തന്നെ നമുക്ക് ധാരാളമാണ് കേട്ടോ. ഇനി ഇതിൽ കൂടുതലിട്ട് നമുക്ക് ഉടച്ചു കഴിഞ്ഞാൽ എല്ലാം ഒരു പശ പശ പോലെ ആയിപ്പോവും. അപ്പോൾ ഇത്ര തന്നെ ധാരാളം. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിൽ ഞാൻ കൂടുതൽ പൊടികളൊന്നും ചേർക്കുന്നില്ല. മഞ്ഞപ്പൊടിയും പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ, വളരെ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. മഞ്ഞപ്പൊടി അത്യാവശ്യം ചെറിയ രീതിക്ക് മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇത്രയും കൂടെ ഇട്ടിട്ട് നമുക്ക് എല്ലാം കൂടെ ഒന്ന് പച്ചക്കുത്ത് മാറാനായിട്ട് എല്ലാം കൂടെ ഒന്ന് വഴറ്റി വഴറ്റി കൊണ്ടുവരാവേ. ഇതിൻ്റെയൊക്കെ ഒരു പച്ചക്കുത്ത് മാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല. നമ്മൾ കുതിർത്ത് വെച്ചേക്കുന്ന ചൗരി എടുത്ത് അങ്ങോട്ട് തട്ടുക, അത് മാത്രമേ ഉള്ളൂ പരിപാടി. നമ്മളിപ്പം ഒരുപാട് നേരം കുതിർത്ത് വെച്ചതായതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി തട്ടിക്കൊടുത്ത് നല്ല മണി എന്താ പറയുക മണിമുത്തുകൾ പോലെ ഇരിക്കുക, കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ. ഇനി എല്ലാം കൂടെ ഇട്ട് അങ്ങ് മിക്സ് ചെയ്ത് അങ്ങ് കൊടുക്കാമേ. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവില്ലേ ചേച്ചി എന്താ ഉപ്പ് ചേർക്കാത്ത, എന്താ ഇതാണ് ഉപ്പ് ചേർക്കാൻ പറ്റിയൊരു സമയം കേട്ടോ. ഈ ഒരു സമയത്ത് വേണം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നിങ്ങൾക്ക് ഇവിടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നാരങ്ങ നീരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് അതിനും കൂടെ അനുസരിച്ച് വേണം നിങ്ങൾ ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വെറും രണ്ടേ രണ്ട് മിനിറ്റ് മാത്രം അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ച് കൊണ്ടുവരാം. പിന്നെ ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക, വീണ്ടും ഒന്ന് അടച്ചു വെച്ച് അങ്ങനെ വേണം നിങ്ങളിത് ചെയ്യാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ് കേട്ടോ. ഞാൻ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ഒരാൾ ഉണ്ടാക്കി തന്നിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് അങ്ങനെയാണ് നിങ്ങൾക്ക് തരുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു അമിളി പറ്റിയ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കുക്ക് ചെയ്യുന്ന സമയത്ത് എനിക്കൊരു കോൾ വന്നായിരുന്നു. എമർജൻസി കോൾ ആയതുകൊണ്ട് കട്ട് ചെയ്യാനും പറ്റിയില്ല. വീഡിയോ എടുത്താൽ അപ്പോഴത്തേക്കും ഇത് അങ്ങ് ഓവർ കുക്ക്ഡ് ആയിപ്പോയി. അപ്പം നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഇതിനങ്ങിട്ട് വേവിക്കരുത്. വേവിച്ച് കഴിഞ്ഞാൽ ഇത് ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് വളരെ. ഇപ്പം കണ്ടോ, ഞാൻ ആ രണ്ട് മിനിറ്റ് എന്നുള്ളതിൽ കൂടുതൽ സമയം എടുത്തതുകൊണ്ടാണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്നാലും അത്യാവശ്യം അത്യാവശ്യം ഒട്ടിപ്പിടിക്കുന്നില്ല. പക്ഷെ നമ്മൾ സമയം കൂടുതലായി കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് തവി കൊണ്ട് വെച്ച് തന്നെ നമുക്ക് നല്ലപോലെ ഒന്ന് ഉടച്ചുടച്ച് കൊണ്ടുവരാമേ. അതാകുമ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. തവി കൊണ്ട് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ, വേറെ പരിപാടിയൊന്നുമില്ല. ഇത്രയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് പിന്നെ വേറൊരു കാര്യം പറഞ്ഞ പറയാൻ മറന്നുപോയിട്ടാണ്, നിങ്ങളുടെ കയ്യിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ നിങ്ങൾ ചേർക്കുക കേട്ടോ. ഭയങ്കര നല്ലൊരു ഫ്ലേവറാണ് കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം നമ്മുടെ നമ്മുടെ എന്താണ് ചവ്വരിയൊക്കെ നല്ലപോലെ വെന്ത് പോയിട്ട് നല്ല ഗ്ലാസ് ടോപ്പ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കി ക്ലിയർ ആക്കി കൊടുക്കുക. വേറെ പരിപാടിയൊന്നുമില്ല. ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും പിന്നെ അതുപോലെ തന്നെ മാതളം. മാതളം നിങ്ങളുടെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ വേറെ വിഷയമൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ വീഡിയോ എടുക്കുന്നതായതുകൊണ്ടും ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ളത് കൊണ്ട് മാത്രം ഞാൻ ഇതൊക്കെ ചേർക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. വേറെ പരിപാടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ എടുത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം ഒരു നാരങ്ങയുടെ പകുതിയും കൂടെ എടുത്ത് നമുക്ക് പിഴിഞ്ഞ് വീഴ്ത്തി നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്കങ്ങ് സെർവ് ചെയ്യാം കേട്ടോ. പിന്നെ ഒരു ഫോട്ടോ എടുക്കാൻ അലങ്കാരം എന്നുള്ളോളം ഞാൻ കുറച്ച് മല്ലിയിലയും പിന്നെ കുറച്ച് മാതളവും കൂടെ അങ്ങ് തൂവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എപ്പോഴും ചൂടോടുകൂടി കഴിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ചൂടോടുകൂടി കഴിക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞേക്കണേ.